ഹലോ, Decor boutique-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും അപേക്ഷിച്ചതുപോലെ തന്നെ ഞാനിന്ന് വന്നിരിക്കുന്നത് ത്രീ പീസ് സെറ്റുമായിട്ടാണ്. ജയ്പൂർ കോട്ടനുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ടു പോയിൻറ്റ് ഫൈവ് മീറ്ററാണ് ടോപ്പും ബോട്ടും കൂടി ലെങ്ത്ത് വരുന്നത്. ഷോള് ഏതാണെന്ന് നിങ്ങൾക്ക് സ്ക്രീനിൽ കണ്ടാൽ തന്നെ ഏതാണെന്ന് മനസ്സിലാക്കാൻ വരും. ചിലത് ഷിഫോണായിട്ടും എല്ലാം വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇനി നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ ജോലി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലും താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. കോട്ടനായിട്ടാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല അടിപൊളി മെറ്റീരിയലാണ് വരുന്നത്. ബോട്ടം വർക്കായിട്ടും എല്ലാം വരുന്നുണ്ട്. നല്ല അടിപൊളി നല്ല മെറ്റീരിയലാണ്. ലൈനിങ് ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ഇത് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇത് ഡെയിലി വെയറായിട്ടും കോളേജ് വെയറായിട്ടും എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാം. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യണമെങ്കിൽ മിനിമം പത്ത് പീസെങ്കിലും എടുക്കണം കേട്ടോ. എഴുന്നൂറ്റമ്പത് രൂപയാണ് റീറ്റെയിൽ റേറ്റ് വരുന്നത്. നിങ്ങൾക്കിഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. മറ്റു മെറ്റീരിയൽസ് നിങ്ങൾക്ക് തുടർന്ന് കണ്ടോളൂ. നിങ്ങൾ കമൻറ്റ് ചെയ്യാതെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് പരമാവധി മെസ്സേജ് അയച്ചാൽ മതി. ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തും മെസ്സേജ് അയച്ചാൽ മതി.